ലോകത്തിലെ തന്നെ ഏറ്റവും ബിഗസ്റ്റ് കാർ മാനുഫാക്ചറേഴ്സ് ആയ Volkswagen കമ്പനിയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അവരുടെ കാറല്ല എന്ന് എത്ര പേർക്കറിയാം? അതെ ഗൈസ്, അവർ ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും അവരുടെ പോപ്പുലർ ആയ പ്രൊഡക്റ്റ് അവരുടെ കാറുകളെ അല്ല. അതെന്താന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. Welcome to Captain Brand. 2024-ലെ data പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ഓട്ടോമോട്ടീവ് ഗ്രൂപ്പാണ് Volkswagen group. 2024-ൽ Volkswagen മാത്രം ലോകമെമ്പാടും വിറ്റത് 52 ലക്ഷത്തിന് മുകളിൽ കാറുകളാണ്. അവരുടെ തന്നെ ഉടമസ്ഥയിലുള്ള വേറെയും കമ്പനികളുണ്ട്. ഉദാഹരണത്തിന് അവരുടെ തന്നെ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ വിൽക്കുന്ന Volkswagen കൊമേഴ്ഷ്യൽ ഗ്രൂപ്പ്, പിന്നെ അവരുടെ തന്നെ ഉടമസ്ഥയിലുള്ള മറ്റു വാഹന കമ്പനികളായ Seat, Cupra, Audi, Skoda, Bentley, Ducati, Lamborghini, Porsche എന്നിങ്ങനെ എല്ലാ കമ്പനികളും കൂടി കൂട്ടിയിട്ട് അവർ വിറ്റത് 90 ലക്ഷത്തോളം വണ്ടികളാണ്. അതിലെ തന്നെ അവരുടെ ഏറ്റവും ലാഭകരമായ കമ്പനിയാണ് പോർഷ. എന്നാൽ ഇത്രയേറെ കമ്പനികൾ ഉണ്ടായിട്ടും ലാഭം ഉണ്ടാക്കിയിട്ടും Volkswagen ഗ്രൂപ്പിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അവരുടെ കാറുകളെ അല്ല. പിന്നെ എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതൊരു സോസേജ് ആണ്. വിശ്വാസം വരുന്നില്ല അല്ലേ? Volkswagen 1973-ലാണ് അവരുടെ സോസേജ് ബ്രാൻഡായ currywurst launch ചെയ്തു. അവർ അതിനെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് Volkswagenന്റെ ഒരു ഒറിജിനൽ പാർട്ടായിട്ടാണ്. ആ സോസേജിന് അവരൊരു പാർട്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. Volkswagen ഒറിജിനാലിറ്റിയിൽ 199 398 500A ഇതാണ് ആ പാർട്ട് നമ്പർ. ഇതിന്റെ കൂടെ കഴിക്കാൻ അവർ ഒരു കെച്ചപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. Volkswagen ഒറിജിനാലിറ്റിയിൽ 199 398 500B എന്ന പാർട്ട് നമ്പറാണ് അതിന് കൊടുത്തിട്ടുള്ളത്. Volkswagen ഗ്രൂപ്പിന്റെ കഴിഞ്ഞ വർഷത്തിലെ കാറുകൾ വിറ്റ കണക്കുകൾ നോക്കിയാൽ ആ കാറുകളേക്കാൾ കൂടുതൽ വിറ്റുപോയിരിക്കുന്നത് അവരുടെ സോസേജുകളാണ്. 2024-ൽ മാത്രം 85 ലക്ഷത്തിലധികം സോസേജുകളാണ് അവർ വിറ്റത്. Volkswagen currywurst സോസേജുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കഴിച്ചിട്ടുണ്ടോ? Share your answers in the comments. Video ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും മറ്റൊരു കഥയുമായി കാണും വരെ bye bye from Captain Brand.